അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ മറന്നില്ല. അള്ളാഹുവിനോട് സംഭാഷണം നടത്തുമ്പോഴും അവിടുന്ന് നമുക്ക് വേണ്ടി ചോദിച്ചു വാങ്ങുന്നു, അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്സാലിഹീൻ. ഈ സംഭാഷണങ്ങളെല്ലാം അള്ളാഹു കൊടുത്ത വയർലെസ് മുഖേന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. അപ്പോഴാണ് ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു പോയത്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്. ഈ നബിയെ സൃഷ്ടിച്ച് പോറ്റി വളർത്തുന്ന ഈ അല്ലാഹു തആല എല്ലാവരെയും സൃഷ്ടിച്ച സൃഷ്ടാവ്, അവനല്ലാതെ ആരാധനക്ക് അർഹനില്ലെന്ന് ഞാൻ ഉറപ്പിച്ച് പ്രഖ്യാപിക്കുന്നു. വഅഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇങ്ങനെയുള്ള ഒരു നേതാവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അതാ റസൂലായി നിയോഗിച്ചയച്ച ആ മുഹമ്മദ് നബി സാധാരണ മനുഷ്യനല്ല, അള്ളാഹുവിന്റെ റസൂലാണെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് പ്രഖ്യാപിക്കുന്നു. അതെല്ലാം കൂടി കൂട്ടിയിട്ടാണ് നമുക്ക് നിസ്കാരത്തിൽ അത്തഹിയ്യാത്ത് ഓതാൻ വേണ്ടി തന്നത്. അതാ മിഅ്റാജിന്റെ രാത്രിയിൽ നടന്ന അള്ളാഹുവിന് അങ്ങോട്ട് സമർപ്പിച്ചതും അള്ളാഹ് ഇങ്ങോട്ട് നബിതങ്ങൾക്ക് കൊടുത്തതും അപ്പോൾ നബിതങ്ങൾ നമുക്ക് വേണ്ടി ചോദിച്ചു വാങ്ങിയതും അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രഖ്യാപിച്ചതും ഇതെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഉമ്മമാരെ നമുക്ക് നിസ്കരിക്കാൻ വേണ്ടി അള്ളാഹു തആല നിസ്കാരത്തിൽ അത്തഹിയ്യാത്ത് തന്നത്. അതിന്റെ ഉടനെ നമ്മൾ ചെയ്യുന്ന കാര്യം സലാത്താണല്ലോ. ഹബീബ് നബിതങ്ങളെ പേരുള്ള സലാത്താണല്ലോ. ആ സലാത്ത് നിർബന്ധമാണ്. യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. നിങ്ങൾ നബി തങ്ങൾക്ക് സലാത്ത് ചൊല്ലണം, സലാം ചൊല്ലണം. അത് ഖുർആൻ കൽപ്പിച്ചതായതിനാൽ അത് നിർബന്ധമാണ്. ആ നിർബന്ധം വീട്ടുന്നത് നിസ്കാരത്തിലാണ്. അസ്സലാമു അലൈക അയ്യുഹൻ നബിയു, നബി തങ്ങൾക്ക് നമ്മൾ സലാം പറയുന്നു. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് അല്ലെങ്കിൽ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. നബി തങ്ങൾക്ക് നമ്മൾ സലാത്ത് ചൊല്ലുന്നു, നിർബന്ധം വീട്ടുന്നു. എന്നാൽ ഖുതുബയിലും സലാത്ത് വേണം, മയ്യിത്ത് നിസ്കാരത്തിലും സലാത്ത് വേണം. അവിടെ എല്ലാം നിർബന്ധമാണ്. സലാത്ത് എത്രയും കൂടുതൽ ചൊല്ലിയാൽ അത് വലിയ പുണ്യമാണ്. ഞാൻ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ഒരു 100 സലാത്ത് ചൊല്ലിയിട്ടല്ലാതെ എന്നെ സ്നേഹിച്ച എന്റെ പ്രിയപ്പെട്ട നേതാവ് നബിയുടെ പേരിൽ ഒരു 100 സലാത്ത് ചൊല്ലാതെ ഞാൻ കിടന്നുറങ്ങുകയില്ല എന്ന് പ്രതിജ്ഞയെടുത്തോ ഉമ്മമാരെ, ചെറുപ്പക്കാരെ. നബിതങ്ങളെ പേരിൽ സലാത്ത് ചൊല്ലിയാൽ അത് നബിതങ്ങൾക്ക് മുതലെടുപ്പിനുള്ളതല്ല. മൻ സല്ലാ അലയ്യ വാഹിദത്തൻ, ഒരൊറ്റ സലാത്ത് തന്നെ എന്റെ പേരിൽ ചൊല്ലിയാൽ എനിക്കിന്നത് കിട്ടുമെന്നല്ലല്ലോ നബിതങ്ങൾ പറഞ്ഞത്. സല്ലല്ലാഹു അലൈഹി അശ്റാ, അവന് ചുരുങ്ങിയത് 10 ഗുണം അല്ലാഹു കൊടുക്കും. സലാത്തിന്റെ ഗുണം നമുക്കാണ്, നബിതങ്ങൾക്കല്ല. നബിതങ്ങൾക്ക് റബ്ബേതായാലും ഗുണം ചെയ്യുമെന്നത് അതാ റബ്ബ് പ്രഖ്യാപിച്ചതാണ്. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി, നബിതങ്ങൾക്ക് ആദരവോടെയുള്ള ഗുണം ചെയ്യുമെന്നത് അള്ളാഹ് തീരുമാനിച്ച് പ്രഖ്യാപിച്ച കാര്യമാണ്. മലക്കുകളും ഹബീബ് നബി തങ്ങൾക്ക് വേണ്ടി അവിടുത്തെ പുകഴ്ത്തി പറയുകയും സലാത്ത് നിർവഹിക്കുകയും ചെയ്യുമെന്നത് ഖുർആൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞതാണ്. ഇമാം റാസിക്ക് ഇവിടെ ഒരു വിശദീകരണമുണ്ട്. അതാ ഒരു രാജാവ് തന്റെ മകനെ അവിടെ മന്ത്രിയാക്കാൻ തീരുമാനിച്ചാൽ ആ മന്ത്രിയാക്കുന്നതിൽ പ്രതിഷേധമുള്ളവർക്ക് അതിനനുകൂലിക്കാൻ കഴിയില്ല. അതേ സമയത്ത് ആ മന്ത്രിയെയും മന്ത്രിയാക്കാൻ ഉദ്ദേശിച്ച രാജാവിനെയും സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നവരോ അവരിങ്ങനെ പറയും, ആ മകനെ തന്നെ നിങ്ങൾ മന്ത്രിയാക്കണമെന്ന് രാജാവിനോട് അവരാവർത്തിച്ച് നിരന്തരം പറയും. അത് ഉണ്ടാകുമ്പോൾ രാജാവിൽ നിന്ന് പ്രജകൾക്ക് ഗുണം കിട്ടുന്നില്ലേ? ഇതൊരു ഭൗതികമായ ഉദാഹരണമാണ്. ഇതുപോലെ റബ്ബിന്റെ തീരുമാനമാണ് നബിതങ്ങൾക്ക് ആദരവോടെയുള്ള ഗുണം കൊടുക്കാൻ. അതിനുവേണ്ടി നമ്മൾ പറയുകയും കൂടി ആയാൽ റബ്ബിൽ നിന്ന് ധാരാളം ഗുണങ്ങൾ നമുക്ക് ചൊരിച്ചു കിട്ടുന്നു. റബ്ബിന്റെ തീരുമാനം അംഗീകരിച്ച മൂമിനായി തീരുന്നു. ആ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്നെല്ലാം തിരിച്ചു വരുമ്പോൾ ആറാമത്തെ ആകാശത്തിൽ കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനെ വീണ്ടും കാണുന്നു. ആ മൂസാ നബി അലൈഹി സ്വലാം ചോദിക്കുന്നു, അങ്ങേക്ക് എന്താണ് സമ്മാനം കിട്ടിയത്? അതേ അതാ 50 നേരത്തെ നിസ്കാരം തന്നിട്ടുണ്ട്. അവിടുന്ന് ഇടപെടുകയാണ്. അതേ വഫാത്തായി പോയ അമ്പിയാക്കൾ ജീവിച്ചിരിക്കുന്നവരുടെ വിഷയത്തിൽ ഇടപെടില്ല എന്നല്ലല്ലോ ഇസ്ലാമിന്റെ വിശ്വാസം. മൂസാ നബി ഇടപെടുന്നു. ചുരുക്കിത്തരണം, ലഗേജ് ചുരുക്കണം, ഭാരം ചുരുക്കണം. നബി തങ്ങളോട് ആവശ്യപ്പെടുന്നു. അനുയായികൾക്കും നേതാവിനോട് വിഷയം പറയാമല്ലോ. മൂസാ നബി അനുയായിയാണെങ്കിലും ഹബീബ് നബി തങ്ങളത് അംഗീകരിക്കുന്നു. അതല്ലേ നേതൃത്വമെന്ന് പറയുന്നത്? അനുയായികളെ തള്ളുന്നവരല്ലല്ലോ. ഹബീബ് നബി തങ്ങൾ 9 പ്രാവശ്യം തിരിച്ചുപോയി തിരിച്ചു വന്ന് അങ്ങനെ അവസാനം 5 കൊടുത്തുകൊണ്ട് റബ്ബ് പറഞ്ഞു, 5-ന് 50-ന്റെ പ്രതിഫലമാണ്. പിന്നെയും മൂസാ നബി ചുരുക്കി കൊടുക്കാൻ വേണ്ടി പറഞ്ഞു, അതിനുവേണ്ടി ആവശ്യപ്പെടാൻ പറഞ്ഞു. നബി തങ്ങൾ പറഞ്ഞു, ഇനി ഞാൻ പോകുന്നില്ല, അതിന് പോയാൽ നമുക്ക് നഷ്ടമാണ്, അങ്ങനെ നഷ്ടം വരുത്തിയിട്ടുള്ള പരിപാടി പറ്റൂല. 5-ന് 50-ന്റെ പ്രതിഫലമാണ്. ആ 5 വാങ്ങി നേതാക്കൾ റബ്ബർ സ്റ്റാമ്പാകാൻ പാടില്ല.
അനുയായികൾ പറയുമ്പോഴൊക്കെ നിന്നു കൊടുക്കല അല്ല, സ്വന്തം തീരുമാനമെടുക്കാനുള്ള അധികാരവും വേണം. നബി സല്ലല്ലാഹു നിങ്ങൾ പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല, തിരിച്ചിങ്ങോട്ട് വന്നു. നബി സല്ലല്ലാഹു നിങ്ങൾ നമുക്ക് തന്ന സമ്മാനമാണ് 5 വഖത്ത് നിസ്കാരം. ആ നിസ്കാരം മോമിനീങ്ങളായ പുരുഷന്മാർക്ക് പള്ളിയിൽ വെച്ചാണ് നിസ്കാരം. അതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ പള്ളിയിൽ നിസ്കരിക്കുന്നവരാരാണ് എന്ന് പറയുന്ന സ്ഥലത്ത് യുസബ്ബിഹു ലഹു ഫിൽ ഗുദുവി വൽ ആസാൽ റിജാലുൻ, പുരുഷന്മാരാണ് പള്ളിയിൽ നിസ്കരിക്കുന്നത് എന്ന് ഖുർആൻ പ്രത്യേകം പറഞ്ഞു. റിജാലുൻ, അവിടെ നാസ് എന്ന് പറഞ്ഞില്ല, മനുഷ്യന്മാര് എന്ന് പറഞ്ഞില്ല. മനുഷ്യന്മാരെന്ന് പറയുമ്പോൾ സ്ത്രീയും പുരുഷനും പെടും. അതുകൊണ്ട് അല്ലാഹു തആല അത് പറഞ്ഞില്ല. പറഞ്ഞത് റിജാൽ, നാലക്ഷരമാണ് റിജാൽ. നാസിന് മൂന്നക്ഷരം മതി. കാരണം പുരുഷന്മാരാണ് പള്ളിയിൽ നിസ്കരിക്കേണ്ടത്. അത് നബി സല്ലല്ലാഹു നിങ്ങൾ കൽപ്പിച്ച അങ്ങനെയാണ്. അതുകൊണ്ടാണ് റിജാലുൻ, പുരുഷന്മാരാണ്. ഖുർആൻ തന്നെ പറയാൻ റിജാലുൻ, പുരുഷന്മാർ പള്ളിയിൽ നിസ്കരിക്കുന്നു. ആ പുരുഷന്മാർ പള്ളിയിൽ നിസ്കരിക്കുമ്പോ ഉസ്താദേ ഞങ്ങൾക്ക് പള്ളിയിൽ പോണ്ടേ എന്ന് സ്ത്രീകൾ ചിന്തിക്കരുത്. ഞങ്ങൾ ചിന്തിക്കുന്നില്ലല്ലോ. നിങ്ങളെ കയ്യിന്റെ മേലെ എത്ര സ്വർണത്തിന്റെ വളയുണ്ട്, എത്ര ചെയിനുണ്ട്, എത്ര ചങ്ങലുണ്ട്, എത്ര പാദസരുണ്ട്, ഞങ്ങളുണ്ടോ ഞങ്ങൾക്കില്ലല്ലോ എന്ന് ചിന്തിക്കുന്നില്ലല്ലോ ഞങ്ങള്. കാരണം അത് അള്ളാഹു നിങ്ങൾക്ക് തന്നു, ഞങ്ങൾക്ക് അള്ളാഹു അത് തന്നിട്ടില്ല. ലാ തതമന്നൗ മാ ഫളലല്ലാഹു ബിഹി ബഅദകും അലാ ബഅദ്. ഖുർആൻ പറയാണ് അള്ളാഹു ചിലർക്ക് ചിലത് കൊടുക്കും, ചിലർക്ക് ചിലത് കൊടുക്കും. അതൊന്നും കണ്ട് മോഹിക്കാൻ പാടില്ല. അതേ ലിരിജാലി നസീബും മിമ്മക്തസബു വലിന്നിസായി നസീബും മിമ്മക്തസബിന. പുരുഷന്മാർക്ക് അവർ പ്രവർത്തിക്കുന്നതുണ്ട്, സ്ത്രീകൾക്ക് അവർ പ്രവർത്തിക്കുന്നതുണ്ട്. സുബ്ഹാനല്ലാഹ്, എന്റെ ജീവിതത്തിൽ മുഴുവനും ഞാൻ ആഗ്രഹിച്ചു എനിക്കൊന്ന് ഗർഭിണിയായി പ്രസവിച്ചിട്ട് പടച്ചവന്റെ അടുക്കുന്ന വലിയ പ്രതിഫലം കിട്ടണം. എന്നെ കൊണ്ട് കിട്ടുമോ ആ പ്രതിഫലം? എനിക്ക് കിട്ടുമോ അത്? അത് കിട്ടൂല. അതെന്റെ ഭാര്യക്കാണ് അള്ളാഹു കൊടുത്തത്. എനിക്ക് ആ ഭാഗ്യം അള്ളാഹു തന്നിട്ടില്ല. ഒരു കുട്ടിയെ പ്രസവിച്ചാലുള്ള പ്രതിഫലം എത്രയാണ്? ഒരു കുട്ടിയെ പോറ്റിയാലുള്ള പ്രതിഫലം എത്രയാണ്? മുല കൊടുത്താലുള്ള പ്രതിഫലം എത്രയാണ്? ആ മക്കളെ പരിചരിച്ചാലുള്ള പ്രതിഫലം എത്രയാണ്? അത് പുരുഷന്മാരായ ഞങ്ങൾക്ക് കിട്ടുന്നില്ലല്ലോ. ഞങ്ങൾ അങ്ങോട്ടും ആഗ്രഹിക്കാൻ പാടില്ല, നിങ്ങൾ ഇങ്ങോട്ടും ആഗ്രഹിക്കണ്ട എന്ന് മാത്രല്ല, ഹബീബ് നബി തങ്ങൾ പറഞ്ഞു, ബുയൂതുഹുന്ന ഖൈറുൽ ലഹുന്ന. സ്ത്രീകൾക്ക് പള്ളിയിൽ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാൾ എത്രയോ പ്രതിഫലം ലഭിക്കുന്നത് അവരുടെ വീടുകളിൽ വെച്ചാണ്. നിങ്ങൾക്ക് റബ്ബ് തന്ന അതാ വലിയ ആനുകൂല്യമാണ്. നിങ്ങൾ പള്ളിയിൽ വന്ന് നിസ്കരിക്കേണ്ട, വീട്ടിൽ വെച്ച് നിസ്കരിച്ചാൽ വലിയ പ്രതിഫലമാണ്. കാരണം റബ്ബിന് നിങ്ങളെ അവസ്ഥ അറിയാം, ഞങ്ങളെപ്പോലെ അല്ല, നിങ്ങളവസ്ഥ റബ്ബിന് നന്നായി അറിയാം. സുബ്ഹാനല്ലാഹ്. നമ്മള് സുന്നത്ത് ജമാഅത്തിന്റെ മോമിനീങ്ങളിപ്പോ പല സ്ഥലത്തും പള്ളിയോട് അനുബന്ധിച്ച് യാത്രക്കാരികളായ സ്ത്രീകൾക്ക് നിസ്കാര സൗകര്യം എന്ന് എഴുതി വെച്ചിട്ട് ചില റൂമുകൾ സംവിധാനിക്കുന്നുണ്ട്. ഞാനും സംവിധാനിച്ചിട്ടുണ്ട്. അപ്പൊ ചിലര് ചോദിക്കുകയാണ്, നിങ്ങൾ പണ്ടിങ്ങനെ ചെയ്തിട്ടില്ലെന്നും, പണ്ടിങ്ങനെ യാത്ര പോകലുണ്ടായിരുന്നു.
പണ്ടിങ്ങനെ യാത്ര പോകാറുണ്ടായിരുന്നോ? മുമ്പ് ഏതോ ഒരാള് തെങ്ങിന്റെ മുകളിൽ നിന്ന് വീണിട്ട് ആശുപത്രിയിൽ എത്തിച്ചപ്പോ 10 മിനിറ്റ് മുമ്പാണേ തർക്കമില്ല, അത് വീണ് കിട്ടണ്ടേന്ന് ചോദിച്ചിന്. അതുപോലെ പണ്ട് കാലത്ത് ഇങ്ങനെ യാത്ര പോകാറുണ്ടോ സ്ത്രീകള്? ഇപ്പൊ സ്ത്രീകളൊക്കെ യാത്ര പോവുകയാണ്. അപ്പൊ യാത്രക്കാരികളായ സ്ത്രീകൾ നിസ്കാരം ഖളാക്കാൻ പറ്റുമോ? അപ്പൊ പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാ, പള്ളിയിൽ തന്നെ സംവിധാനിച്ചാൽ എന്ന് ചിലർ ചോദിക്കും. അതിന് കാരണമുണ്ട്. സ്ത്രീകൾ പുരുഷന്മാരെ പോലെയല്ല. സ്ത്രീകളിൽ പലർക്കും പലപ്പോഴും പള്ളിയിൽ പ്രവേശിക്കാൻ പറ്റാത്ത സമയമുണ്ടാവും. പുരുഷന്മാർക്കും അങ്ങനെ തന്നെയാണ്. ജനാബത്തുള്ളപ്പോ പള്ളിയിൽ കയറിക്കൂടാ. പള്ളിയിൽ കയറാൻ പറ്റാത്ത വർഗമാണ് സ്ത്രീകൾ എന്നൊരു വാദം ഒരിക്കലും മുസ്ലിമീങ്ങൾക്ക് ആർക്കുമില്ല. മസ്ജിദുൽ ഹറാമാകുന്ന മദീന, അതേ മക്കയിലെ പള്ളിയല്ലേ ഏറ്റവും വലിയ മഹത്വമുള്ള പള്ളി. ആ പള്ളിയിൽ പോലും തവാഫ് ചെയ്യാൻ വേണ്ടി സ്ത്രീകൾ കയറുന്നില്ലേ, കയറ്റുന്നില്ലേ? കയറണമെന്നല്ലേ നിയമം. അപ്പൊ പള്ളിയിൽ കയറിക്കൂടാത്തൊരു വർഗമാണ് സ്ത്രീകളെന്ന് ഇസ്ലാം ഒരു സ്ഥലത്തും പഠിപ്പിച്ചിട്ടില്ല. അതേ സമയത്ത് സ്ത്രീകൾക്ക് ചിലപ്പോൾ ഒരു പള്ളിയിലും കയറാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകും. അത്തരം അവസ്ഥയുള്ള രണ്ട് സ്ത്രീകളും ആ അവസ്ഥയില്ലാത്ത രണ്ട് സ്ത്രീകളും ഒന്നിച്ച് കാറിൽ യാത്ര ചെയ്യുന്നു. ഭർത്താവിന്റെയും ആങ്ങളയുടെയും കൂടെ യാത്ര ചെയ്യുന്നു. വണ്ടി ഒരു പള്ളിയുടെ സമീപത്ത് നിർത്തുന്നു. അപ്പോൾ നിസ്കരിക്കാൻ പറ്റുന്ന രണ്ട് സ്ത്രീകൾ അവിടെ വണ്ടിയിൽ ഇറങ്ങിപ്പോയി നിസ്കരിക്കുന്നു. രണ്ട് സ്ത്രീകൾ അവിടെ ഇങ്ങനെ കാത്തു നിൽക്കുമ്പോ നാട്ടുകാർക്ക് മുഴുവനും മനസ്സിലായി, അവരുടെ ജീവിതത്തിലുള്ള രഹസ്യ വിവരം എല്ലാവർക്കും തിരിഞ്ഞുപോയി. അതേ സമയത്ത് പള്ളിയായി വഖഫ് ചെയ്യാത്തൊരു റൂം സംവിധാനിച്ചാൽ നാലാൾക്കും അവിടെ കയറാ, രണ്ടാൾ നിസ്കരിച്ചാൽ മതി, രണ്ടാൾ അവിടെ തന്നെ ഇരുന്നാൽ മതി, അവരുടെ രഹസ്യം ചോർന്നു പോവില്ല. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയങ്ങൾ ഏറ്റവും ഉന്നതമായ ആശയങ്ങളാണ്. സ്ത്രീകളുടെ മാന്യത കാത്തു സൂക്ഷിക്കുന്ന ആശയങ്ങളാണ്. അതുകൊണ്ടാണ് പള്ളിയിൽ സംവിധാനിക്കാതെ പള്ളിയുടെ തൊട്ടടുത്ത് അതേ യാത്രക്കാരികളായ സ്ത്രീകൾക്ക് നിസ്കാര സൗകര്യം. ഏറ്റവും വലിയ ബുദ്ധിയും ഏറ്റവും വലിയ ചിന്താശക്തിയുമുള്ളവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ. അവർ സമൂഹത്തിന് നൽകുന്ന മെസ്സേജുകൾ, അവർ സമൂഹത്തിന് നൽകുന്ന നിർദ്ദേശങ്ങൾ അത് ആർക്കും അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം അതിൽ ബുദ്ധിശൂന്യതയൊന്നും ഉണ്ടാവില്ല. രാവിലെ 4:45 ഒരു ചെറിയ ടെലിഫോൺ ഉപയോഗിച്ച് അല്ലെ ടോർച്ച് ഉപയോഗിച്ച് ചെറുപ്പക്കാരൻ പള്ളിയിലേക്ക് ജമാഅത്തിന് വരുന്നു ദിനേന ഒരിടവഴിയിലൂടെ, ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതേ 4:45 മണിക്കോ 5 മണിക്കോ ഒരു ചെറുപ്പക്കാരിയായ 18ഓ 20ഓ വയസ്സുള്ള പെൺകുട്ടി ജമാഅത്തിന് അങ്ങനെ വരികയാണെങ്കിൽ പ്രശ്നം ഞാൻ പറയണോ? വ്യത്യാസമില്ലേ ആണും പെണ്ണും തമ്മിൽ? ആർക്കാണിത് മനസ്സിലാകാത്തത്? ഇനി ഒന്നുകൂടി നിങ്ങൾ ആലോചിച്ചു നോക്കൂ സുഹൃത്തുക്കളെ.
ഇനി ആരുമില്ല, ഭർത്താവിന്റെ കൂടെയാണ്, അതേ ഭാര്യയാണ്. കാറ് എല്ലാ ഗ്ലാസും കയറ്റിയിട്ടാണ് പള്ളിയിലേക്ക് ഭർത്താവിന്റെ കൂടെ വന്ന് അവളിങ്ങനെ ജമാഅത്തിന് പങ്കെടുക്കുകയാണ്. അങ്ങനെ രണ്ടാഴ്ച വന്ന പെണ്ണിനെ പിറ്റത്താഴ്ച കാണാതിരിക്കുമ്പോ ആചാര്യങ്ങളെ ഭാര്യ എന്താ ഇപ്പൊ കാണാത്തത് ചോദിക്കുമ്പോ അദ്ദേഹം പറയേണ്ടി വരും, അതേ രഹസ്യം പറയേണ്ടി വരും. അപ്പോൾ ആ പെണ്ണിനെ മൊത്തത്തിൽ തന്നെ അപമാനിക്കാൻ അത് കാരണമായി. അതുകൊണ്ടാണ് ജുമുഅ ജമാഅത്തിന് സ്ത്രീകൾ പുറപ്പെട്ടു പോകുന്ന പതിവ് ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടപ്പാക്കിയില്ല. അവിടുത്തെ സ്വന്തം ഭാര്യ ആയിഷ ബീവിയോ സ്വന്തം മകൾ ഫാത്തിമ ബീവിയോ റൂമിന്റെ തൊട്ടടുത്ത് പള്ളിയായിട്ട് പോലും ജുമുഅ ജമാഅത്തിന് വേണ്ടി ഇറങ്ങിയില്ല എന്ന് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറയാണ്. ഫമാ അലിംതു മിൻഹുന്ന ഇംറഅത്തൻ ഖറജത് ഇലാ ശുഹൂദി ജുമുഅത്തിൻ വലാ ഇലാ ജമാഅത്തിൻ ഗൈരിഹാ ഫീ ലൈലിൻ വലാ നഹാർ. രാത്രിയോ പകലോ ഒരൊറ്റ ജമാഅത്തിന്, അതേപോലെ ഒരു വെള്ളിയാഴ്ച ജുമുഅക്ക് നബി തങ്ങളെ വീട്ടിൽ നിന്ന് അവിടുത്തെ ഭാര്യമാരോ പെൺകുട്ടികളോ ഇറങ്ങിപ്പോയില്ല. ഇതാണ് ഇസ്ലാം. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് വിഷമം വേണ്ട. അതേ സമയത്ത് സ്ത്രീകളും പള്ളിക്ക് നല്ല സംഭാവന കൊടുക്കണം. സാധേ ഞങ്ങളങ്ങ് വരണ്ടാന്നും പറയാം, എന്നിട്ട് നിങ്ങൾക്ക് കേറിക്കൂടാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞത് പള്ളിയിൽ ജുമാ ജമാഅത്തിന് വരണ്ടാന്നാണ്. ഏതെങ്കിലും സ്ത്രീകള് പള്ളി ഒന്ന് കാണണമെന്ന് വിചാരിച്ച് ആണുങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് കയറി ഇറങ്ങിയാൽ അത് തെറ്റാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അതേസമയം പള്ളിയിൽ ജുമാ ജമാഅത്തിന് ഞങ്ങൾ വരണ്ടല്ലോ, പിന്നെ ഞങ്ങളെന്തിനാണ് സംഭാവന തരുന്നതെന്ന് ആരും ചോദിക്കരുത്. നമ്മൾ പുതിയാപ്പിള ഇറങ്ങുമ്പോ നിങ്ങളെല്ലാവരും സ്വർണ്ണമോതിരം കൊടുക്കാറില്ലേ? അതുപോലെ തന്നെ പുതിയ പെണ്ണിനും കൊടുക്കാറില്ലേ? പക്ഷേ ആ പുതിയ പെണ്ണും അതേപോലെ തന്നെ പുതിയാപ്പിളയും ഒന്നിച്ചൊരു റൂമിൽ സംഗമിക്കുമ്പോൾ നമ്മളാരും പോകാറില്ലല്ലോ. ഞാൻ സ്വർണം കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമ്മളാരും കയറാറുണ്ടോ? അത് കയറാറില്ലല്ലോ. ഓരോ സ്ഥലത്തും ഓരോ നിയമമാണ്. ഇസ്ലാമിന്റെ നിയമത്തിന് എല്ലാ വിഷയത്തിനും കൃത്യമായ രേഖയുണ്ട്. സഹോദരന്മാരെ, ഞാൻ ചുരുക്കട്ടെ. ആ നിസ്കാരം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന് തന്ന നിസ്കാരം അതൊരൊറ്റയൊന്ന് ഖളായി പോകരുത്. പ്രതിജ്ഞ എടുക്കണം നമ്മൾ. കാരണം ആ നിസ്കാരത്തിൽ ഹബീബ് നബി തങ്ങളെ വിളിച്ച് സലാം പറയാനുണ്ട് നമുക്ക്. അതിന് സമയമില്ല എന്ന് പറയാൻ പറ്റുമോ? ആ സലാം പറയുന്ന സമയത്ത് ഞാൻ ഉറങ്ങാണെന്ന് പറയാൻ പറ്റുമോ? അതിനേക്കാൾ വലിയ ഒരാൾ സലാം പറയാൻ നമുക്കാരാണ്? ആ നബി തങ്ങൾക്കല്ലാതെ സലാം പറയൽ നിർബന്ധമുള്ള വേറെ ഏതെങ്കിലും ഒരു വ്യക്തി ലോകത്തുണ്ടോ? ബാപ്പക്കോ ഉമ്മക്കോ നേതാവിനോ അനുയായിക്കോ ആർക്കെങ്കിലും സലാം പറയൽ നിർബന്ധമുണ്ടോ? പള്ളിയിലെ മിമ്പറിൽ വെച്ച് ഇമാം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അത് നിർബന്ധമില്ല, സുന്നത്തേ ഉള്ളൂ. നിർബന്ധമുള്ള സലാം ബുദ്ധിയോടെ ശുദ്ധിയോടെ ഖിബ്ലക്ക് തിരിഞ്ഞ് അസ്സലാമു അലൈക അയ്യുഹൻ നബിയു, അതാണ് നിർബന്ധമുള്ള സലാം. നിസ്കാരത്തിൽ വെച്ച് ആരെയെങ്കിലും വിളിച്ച് സലാം പറഞ്ഞാൽ നിസ്കാരം ബാത്തിലാണ്. ബാപ്പാനെ വിളിച്ചാലും ഉമ്മാനെ വിളിച്ചാലും നിസ്കാരം ബാത്തിലാണ്. ഹബീബ് നബി തങ്ങളെ വിളിച്ച് സലാം പറഞ്ഞില്ലെങ്കിൽ നിസ്കാരം ബാത്തിലാണ്. കാരണം അത് ഇവിടുന്നൊരു സാധാരണ നേതാവല്ല, വഫാത്തിന് ശേഷവും അനുയായികൾക്ക് ബന്ധപ്പെടാനുള്ള നേതാവാണ്. അതുകൊണ്ട് തന്നെ മാമിൻ അഹദിൻ യുസല്ലിമു അലയ്യ ഇല്ലാ വറദ്ദല്ലാഹു റൂഹി ഫർദ് അലൈഹിസ്സലാം. എന്റെ ഉമ്മത്തിൽപ്പെട്ട ആണോ പെണ്ണോ ആര് എനിക്ക് സലാം പറയുന്നുണ്ടോ അവർക്ക് സലാം മടക്കാനുള്ള സംവിധാനം എന്റെ വഫാത്തിന് ശേഷവും എനിക്ക് എന്റെ റബ്ബ് തരും. ഞാനവരെ സലാം മടക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അങ്ങനെ 5 നേരവും അനുയായികൾക്ക് നിരന്തരം ബന്ധപ്പെടാനുള്ള നേതാവാണ്. ബന്ധപ്പെടുമ്പോൾ തിരിച്ചിങ്ങോട്ട് ആശംസ പറയുന്ന നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹബീബ് നബി തങ്ങളെ സ്നേഹിക്കുന്ന മുഅ്മിനേ, എന്ത് സമ്മേളനത്തിന്റെ തിരക്കാണെങ്കിലും, എന്ത് കല്യാണത്തിന്റെ തിരക്കാണെങ്കിലും, ഏത് പ്രകടനത്തിന്റെ തിരക്കാണെങ്കിലും, എന്ത് തിരക്കാണെങ്കിലും പ്രിയപ്പെട്ട നേതാവായ നബി തങ്ങൾക്ക് സലാം പറയുന്നത് മാറ്റിവെച്ചിട്ട് നമുക്കൊരു ഏർപ്പാടില്ല. കൃത്യമായി 5 വഖ്ത് നിസ്കരിക്കണം, ആ സലാത്തും സലാമും കൃത്യമായി നിർവഹിക്കണം, എന്നിട്ടേ നമുക്ക് ബാക്കിയുള്ളതുള്ളൂ. അതുകൊണ്ടല്ലേ ഖുർആൻ നോക്കൂ നിങ്ങൾ, ഫരിജാലൻ ഔ റുക്ബാനൻ, കഠിന ശത്രുക്കൾ ഇസ്ലാമിന്റെ ഒരു യുദ്ധവും ആരെയും പോയി ആക്രമിച്ചതല്ല, ഇങ്ങോട്ട് വന്ന് ആക്രമിച്ച് ആക്രമിച്ച് 13 കൊല്ലം മുഴുവനും ക്ഷമിച്ച് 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 ജീവിച്ച് നാട് വിട്ട് മദീനയിലേക്ക് പോയിട്ടും പിന്നെയും ആക്രമിക്കാൻ അതാ നാട് വിട്ടുപോയ ആളുകളെ സമ്പത്തുകൾ എടുത്ത് അതുകൊണ്ട് കച്ചവടം ചെയ്ത് പണമുണ്ടാക്കി മദീനയെ ആക്രമിക്കാൻ വേണ്ടി അബൂജഹലും കൂട്ടരും ശ്രമിച്ചപ്പോഴല്ലേ ബദർ യുദ്ധമുണ്ടായത്. അതേ സുഹൃത്തുക്കളെ, ഇസ്ലാം ആരെയും ആക്രമിച്ചതല്ല, ആരെയും യുദ്ധം ചെയ്തതല്ല, മറിച്ച് ആവശ്യത്തിന്, അത്യാവശ്യത്തിന്, അനിവാര്യതയ്ക്ക് വഴിപ്പെട്ടതാണ്. അങ്ങനെ നടന്ന യുദ്ധത്തിൽ പോലും ശത്രുക്കളുമായി യുദ്ധം ചെയ്യുമ്പോൾ അതാ അങ്ങോട്ടും ഇങ്ങോട്ടും വാളെടുത്ത് തിരിഞ്ഞും മറിഞ്ഞും വെട്ടുന്ന സമയത്തും നിസ്കാരം ഖളാക്കിക്കൂടാ. ഖുർആൻ പറഞ്ഞു, ഫരിജാലൻ ഔ റുക്ബാനൻ, നിങ്ങൾ നടന്നുകൊണ്ട് നിസ്കരിച്ചോളൂ, വാഹനത്തിൽ നിസ്കരിച്ചോളൂ, ചാടിക്കൊണ്ട് നിസ്കരിച്ചോളൂ, നിങ്ങൾ അതാ തടുത്തുകൊണ്ട് നിസ്കരിച്ചോളൂ, നിസ്കാരം ഖളാക്കിക്കൂടാ. ഈ ഒരു ബോധം നമുക്കുണ്ടാകണം. പള്ളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം നിസ്കാരം തന്നെയാണ്. പള്ളി നിർമ്മിക്കുമ്പോൾ അതിലെല്ലാവരും സഹകരിച്ചു കൊടുക്കണം, എല്ലാവരും സഹായിച്ചു കൊടുക്കണം. പള്ളി അള്ളാഹുവിന്റെ ഭവനമാണ്. ഖുർആൻ പറഞ്ഞു, ഫീ ബുയൂത്തിൻ, ചില വീടുകളിൽ, ചില ഭവനങ്ങളിൽ. അള്ളാഹുവിന്റെ ഭവനം തന്നെ അള്ളാഹ്ക്ക് താമസിക്കാനുള്ള സ്ഥലം എന്നുള്ള അർത്ഥത്തിലല്ല, അങ്ങനെ ഒന്നും ആരും തെറ്റിദ്ധരിക്കൂലല്ലോ. പിന്നെന്തിനാണത്?
അള്ളാഹുവിന്റെ ഭവനം. ഭവനത്തിൽ പോയി സമർപ്പിക്കാൻ കൽപ്പിക്കപ്പെട്ടവർ ഭവനത്തിൽ പോയി സമർപ്പിക്കുമ്പോഴുണ്ടാകുന്ന അംഗീകാരം ലഭിക്കാനാണ്. നമ്മൾ ചിലപ്പോൾ പറയും, ഞാൻ ക്ഷീണായതുകൊണ്ട് പോന്നില്ല എന്നൊക്കെ വിചാരിച്ചതാണ്, എന്നാലും അദ്ദേഹം വീട്ടിലോളം വന്ന് പറഞ്ഞതല്ലേ. വീട്ടിൽ പോയി കൊടുക്കുമ്പോൾ ഒരു പരിഗണനയുണ്ട്. അത് പുരുഷന്മാർക്ക് അള്ളാഹു നിശ്ചയിച്ചത് പള്ളിയിൽ ചെന്ന് പറയുമ്പോഴാണ്. അതുകൊണ്ട് പള്ളിയിൽ പോയി നിസ്കരിക്കണം. അതിനുവേണ്ടിയുള്ളതാണ് പള്ളി. ഫീ ബുയൂത്തിൻ, അള്ളാഹുവിന്റെ ഭവനങ്ങൾ. അതിനല്ലാഹു അൻ തുർഫ, സ്ത്രീകൾക്ക് അല്ലാഹു ഇളവ് ചെയ്തു. അവർക്ക് ശാരീരികമായ സാമ്പത്തികമായ ശേഷിയുണ്ടെങ്കിൽ ഒരൊറ്റ പള്ളിയിൽ പോയാൽ മതി ജീവിതത്തിൽ ഒരു പ്രാവശ്യം. അതാണ് മക്കയിലെ പള്ളി. ഓ സുഹൃത്തുക്കളെ, അത് അല്ലാഹു തആല സ്ത്രീകൾക്ക് ചെയ്ത ഇളവാണ്, അള്ളാഹുവിന്റെ ആനുകൂല്യമാണ്, സ്ത്രീകളോടുള്ള ദയയാണ്. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വന്നത് ആ അള്ളാഹുവിന്റെ പള്ളി ഫീ ബുയൂത്തിൻ അതിനല്ലാഹു അൻ തുർഫഅ, അതിനെ ഉയർത്തപ്പെടാൻ അള്ളാഹു അനുമതി നൽകിയിരിക്കുന്നു. വയുദ്കറ ഫീഹ ഇസ്മുഹു, അവിടെ അള്ളാഹുവിന്റെ പേരുച്ചരിക്കപ്പെടാൻ അള്ളാഹു അനുമതി നൽകിയിരിക്കുന്നു. പള്ളിയിൽ വെച്ച് വിളിച്ച് പറയുന്നത് എന്താണ്? പള്ളിയിലെ മൊയ്ലിയാർ വലിയ ആളാണെന്നാ? അല്ല. പള്ളിന്റെ പ്രസിഡന്റ് വലിയ ആളാണെന്നാ? അല്ല. അള്ളാഹു അക്ബർ, അല്ല വലിയവനാണ്. അത് എല്ലാം സൃഷ്ടിച്ചു പോറ്റി വരുന്ന അള്ളാഹു വലിയവനാണ്. വേറെ ഇവിടെ ആരും വലിയവൻ ഇല്ല. വലിയവൻ ഒരുവൻ മാത്രം, അത് അള്ളാഹുവാണ്. അള്ളാഹു അക്ബർ. പിന്നെ പറയുന്നത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധനക്ക് അർഹനില്ലെന്ന് നീ പ്രഖ്യാപിക്കണം എന്ന് പറയുന്നില്ല പള്ളിന്ന്. കാരണം പ്രകോപനം ഉണ്ടാക്കുന്ന പ്രബോധനം ഇസ്ലാമിലില്ല. നീ പ്രഖ്യാപിക്കണോ, നീ എന്താ എന്നോട് പറയാന്ന് ചോദിക്കണ്ട. പറയുന്നത് എന്താണ്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹ് അല്ലാതെ ആരാധനക്ക് അർഹനില്ലെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. എനിക്ക് പ്രഖ്യാപിക്കുന്നതിന് സ്വാതന്ത്ര്യമുണ്ടല്ലോ, നീയും ആലോചിച്ചോ. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, മുഹമ്മദ് നബി അള്ളാഹു പറഞ്ഞയച്ച ആളാണെന്ന് ഞാൻ ഉറപ്പിച്ച് പ്രഖ്യാപിക്കുന്നു. നീ പ്രഖ്യാപിക്കണമെന്ന് ആരെയും നിർബന്ധിക്കുന്നില്ല. പ്രബോധനം അതാണ് അദ്ദഅവത്തു താമ്മ എന്ന് ബാങ്കിനെ കുറിച്ച് പറഞ്ഞത്. അതായത് പൂർണ്ണമായ പ്രബോധനം, അതാണ് ബാങ്ക്. ഹയ്യാലു സ്വലാ, നിസ്കാരത്തിലേക്ക് വരൂ, വലത്തോട്ട് തിരിഞ്ഞിട്ടാ. ഹയ്യാലൽ ഫലാഹ്, ഇടത്തോട്ട് തിരിഞ്ഞിട്ടാ. കാരണം എല്ലാ ഭാഗത്തുള്ളവരെയും ക്ഷണിക്കുകയാണ് ഈ സുന്ദരമായ ആശയത്തിലേക്ക്, പ്രാർത്ഥനയിലേക്ക്, വിജയത്തിലേക്ക്. ഹയ്യാലസ് സ്വലാ, ഹയ്യാലൽ ഫലാഹ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. നിങ്ങൾ എല്ലാവരും വന്നാലും വന്നില്ലെങ്കിലും അല്ലാഹു വലിയവൻ തന്നെ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധനക്ക് അർഹനില്ല. അതൊരു സത്യമാണ്. എത്ര സുന്ദരമാണ് ഇസ്ലാമിന്റെ പ്രബോധനം. ഈ പ്രബോധനം നടത്താനുള്ള സ്ഥലവും കൂടിയാണ് പള്ളി. അവിടെ ഒന്നും ആരും തെറ്റിദ്ധരിക്കണ്ട. മറ്റേതെങ്കിലും മതക്കാർക്കെതിരെ പ്രവർത്തനവും ഇല്ല, പ്രാർത്ഥനയും ഇല്ല. അങ്ങനെ ആരും തെറ്റിദ്ധരിക്കണ്ട. ബാബു ദുആഇ ലിൽ മുശ്രിക്കീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വന്ന് പറഞ്ഞു, അതേ ദൗസ് ഗോത്രക്കാര് ഇസ്ലാമിനെ അംഗീകരിക്കുന്നില്ല നബി, അതേ അവർക്കെതിരെ ഒരു പ്രാർത്ഥന നടത്തണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയത്ത് പ്രാർത്ഥിച്ചത് എന്താണ്? അല്ലാഹുമ്മ ദൗസൻ വഅ്തി ബിഹിം. ആ ദൗസിനെ നീ സന്മാർഗത്തിലാക്കണം അല്ലാ, അവരെ ഇങ്ങോട്ട് കൊണ്ടുവരണം അല്ലാ. ഇമാം ബുഖാരി റിപ്പോർട്ടിന്റെ ഹദീസിൽ കാണാം. ഈ ഹദീസിന് ഇമാം ബുഖാരി കൊടുത്ത അധ്യായം ബാബു ദുആഇ ലിൽ മുശ്രിക്കീൻ, ബഹുദൈവ വിശ്വാസികൾക്ക് അനുകൂലമായി പ്രാർത്ഥിച്ച അധ്യായം. അതേ സമയത്ത് വല്ലാതെ ബുദ്ധിമുട്ടിച്ച സമയത്ത് എതിരായി പ്രാർത്ഥിച്ച ഹദീസ് അതിന്റെ മുമ്പത്തെ അധ്യായത്തിൽ ബാബു ദുആഇ അലൽ മുശ്രിക്കീൻ എന്ന അധ്യായത്തിലും ഇമാം ബുഖാരി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട, പള്ളിയിൽ വർഗീയതയില്ല, പള്ളിയിൽ അതേപോലെ തന്നെ മറ്റൊരു വിഭാഗത്തിനെതിരായ പ്രാർത്ഥനയില്ല. അവിടെയുള്ളത് അള്ളാഹുമായുള്ള ബന്ധമാണ്, അള്ളാഹുവിനുള്ള ആരാധനയാണ്, അതേ ശരിയായ പ്രബോധന ശൈലിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പള്ളികളും സംരക്ഷിച്ചു തരുമാറാകട്ടെ. എല്ലാ പള്ളികളും പരിപാലിക്കാനുള്ള തൗഫീഖ് നമുക്ക് അള്ളാഹു നൽകുമാറാകട്ടെ. ആ പള്ളി പരിപാലിക്കുന്നവർ അതേ അള്ളാഹുവിനെ ഭയപ്പെടുന്നവരാണ്, അള്ളാഹുവിനെ നിസ്കരിക്കുന്നവരാണ്, സക്കാത്ത് കൊടുക്കുന്നവരാണ്. യഖാഫൂന യൗമൻ തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ, പാരത്രിക ലോകത്തെ ഭയന്നുകൊണ്ട് ജീവിക്കുന്നവരാണെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ആ കൂട്ടത്തിൽ ഭക്തിയുള്ളവരിൽ ഞങ്ങളെയും ഞങ്ങളെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളെയും എല്ലാവരെയും നീ ഉൾപ്പെടുത്തി തരണം റഹ്മാനെ. ഈ മഹല്ലത്തിലും ഈ ജമാഅത്തിലും ഇവിടെയുള്ള എല്ലാ ജനങ്ങൾക്കും ഇതിന്റെ പരിസരങ്ങളിലുള്ളവർക്കും ലോകം മുഴുക്കെയുള്ള എല്ലാ ജനങ്ങൾക്കും എല്ലാ നന്മയും നീ ചൊരിക്കണം റഹ്മാനെ. അള്ളാഹുവെ, യുദ്ധത്തിന്റെ ഭീഷണിയിൽ കഴിയുന്ന എത്രയോ ആളുകളുണ്ട്. പ്രിയപ്പെട്ട ചെറിയ ചെറിയ പിഞ്ചുമക്കളെ വെടിവെച്ച് കൊല്ലുന്നവരുണ്ട്. വളരെ പ്രയാസപ്പെടുന്ന ഉമ്മമാരെയും വൃദ്ധന്മാരെയും കൊല്ലുന്നവരുണ്ട്. എല്ലാ അക്രമികളുടെ അക്രമങ്ങളിൽ നിന്നും എല്ലാ നിരപരാധികളെയും നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ ജീവിതത്തിൽ നിന്റെ ദീനനുസരിച്ച് ഞങ്ങൾ ജീവിക്കാതെ ഞങ്ങളുടെ ജീവിതത്തിൽ തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ വന്നുപോയതിന്റെ പേരിൽ ഞങ്ങളെയോ ഞങ്ങളുടെ സഹോദരന്മാരെയോ ഞങ്ങളുടെ സഹോദരിമാരെയോ എവിടെയെങ്കിലും ആക്രമിക്കപ്പെടുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും മാപ്പ് തന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണം റഹ്മാനെ.